Hi friends, welcome back to Shabia's Kitchen. വിശപ്പും ദാഹവും ഒരുപോലെ അകറ്റാൻ പറ്റുന്ന രണ്ട് കിടിലൻ വ്യത്യസ്തമായ ragi ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഈ ഡ്രിങ്ക്സ് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് breakfast ആയിട്ടൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ragi ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ റാഗിയുടെ പൊടി ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഡ്രിങ്ക്സിൽ റാഗിയുടെ അളവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂണും കൂടെ എക്സ്ട്രാ റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ 1 കപ്പ് വെള്ളവും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കണം. റാഗിയുടെ പൊടി കട്ട കെട്ടാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുറുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കുറുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ കുറുക്ക് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് അധികം തിക്കായി പോകാൻ പാടില്ല. കാരണം ഈ ഒരു റാഗിയുടെ കുറുക്ക് തണുത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കുറുക്കിയെടുക്കേണ്ടത്. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് കുറുക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു റാഗിയുടെ മിക്സ് നമ്മൾ കുറുക്കാക്കി തയ്യാറാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ശകലം ഉപ്പ് ചേർത്ത് ഷുഗർ ഉള്ളവർ കുടിക്കുന്നത് ഏറെ നല്ലതാണ്. അപ്പം നമ്മുടെ ഈ ഒരു മിക്സ് നല്ല കളറൊക്കെ മാറി അത്യാവശ്യം കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരിത്തിരി തിക്കായി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. റാഗിയുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ഒരു പാനിലെ ചൂട് വെച്ച് ബാക്കി കുറുക്കിയെടുക്കാവുന്നതാണ്. തടി കുറയ്ക്കാനും പ്രമേഹം അകറ്റാനും വിളർച്ചയ്ക്കും കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനത്തിന് സഹായിക്കാനുമൊക്കെ ragi ഏറെ നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിനും സ്ട്രെസ്സ് കുറയ്ക്കാനും പേശികൾക്കും യുവത്വം നിലനിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പാനിൻ്റെ ചൂട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ ഞാനിവിടെ രണ്ട് ഡ്രിങ്ക്സിനും വേണ്ടിയിട്ട് കോമൺ ആയിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് എടുത്തിട്ടുണ്ട്. അത് അവോഗാഡോയാണ്. അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കണം. ഊർജ്ജ സമ്പുഷ്ടമായൊരു ഫ്രൂട്ടാണ് അവോഗാഡോ. അതുകൊണ്ട് തന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരം ഇത് കഴിക്കാവുന്നതാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ കൊഴുപ്പ് കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഡയറ്റിംഗ് ചെയ്യുന്നവർക്ക് ഇതേറെ നല്ലതാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് മാങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനത്തിനെ സഹായിക്കാനും ഏറെ നല്ലതാണ് മാമ്പഴം. വിളർച്ച ഭേദപ്പെടുത്താനും ഇത് സഹായിക്കുന്നുണ്ട്. മുഖക്കുരുവിനെ സുഖപ്പെടുത്താനും ഇതേറെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്കൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അവോഗാഡോ ചേർത്ത് കൊടുക്കാം. അവോഗാഡോ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന മാമ്പഴവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2.5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്നൊരു ഡ്രിങ്ക് ആയതുകൊണ്ടാണ് ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാൻ മാമ്പഴവും അവോഗാഡോ കൂടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറുക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ റാഗിയുടെ മിക്സ് കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മാംഗോ അവോഗാഡോ സ്മൂതി നല്ല പൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് അവോഗാഡോയ്ക്ക് പുറമെ ഞാനിവിടെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പല്ലുകളുടെയും കണ്ണുകളുടെയും ആരോഗ്യത്തിനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൂടുതൽ ഊർജം നൽകാനും ചർമ്മം തിളങ്ങാനും ഒക്കെ പൈനാപ്പിൾ ഏറെ നല്ലതാണ്. അപ്പോൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 2.5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ പൈനാപ്പിൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്കൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അവോക്കാഡോ ചേർത്ത് കൊടുക്കാം. ഒരു അവോക്കാഡോയുടെ ഒരു പാതി ഞാൻ ഒരു ജ്യൂസിനും അടുത്ത പാതി ഈ ജ്യൂസിലേക്കുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കി റാഗിയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ragi കൊണ്ടുള്ള രണ്ടാമത്തെ ഡ്രിങ്ക് കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വ്യത്യസ്തമായ രണ്ട് ragi ഡ്രിങ്ക്സും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ ഏറെ നല്ല ഡ്രിങ്ക്സാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്കിതൊരു breakfast കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതുവരെ ഈ ഡ്രിങ്ക്സ് ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.